കല്യാണം കഴിഞ്ഞ് ഈ ഒരു ദിവസം ഏഴാം ദിവസമാണ് കേട്ടോ. നമ്മൾ മഞ്ഞച്ചരടിലായിരുന്നു താലി കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലത്തെ നമ്മൾ ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെയിനിലേക്ക് നമ്മുടെ താലി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ചെറിയൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി കറക്റ്റ് നമ്മൾ ശനിയാഴ്ച ചെയ്യുന്ന കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ചയ്ക്ക് ഏഴാം പക്കം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നല്ല ദിവസം തന്നെയാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങളൊന്ന് കുളിച്ച് റെഡിയായി ഇരുന്ന് താഴെ ഇരുന്നിട്ട് തന്നെ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് ആ ഒരു മഞ്ഞച്ചരട് ജസ്റ്റ് ഒന്ന് രണ്ട് കെട്ട് അഴിച്ചതിന് ശേഷം ആ ചെയിനിലേക്ക് നമ്മൾ ആ ഒരു താലിൻ്റെ ആ ഒരു കൊളുത്തുണ്ടല്ലോ, കൊളുത്തിലേക്ക് കോർത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ മഞ്ഞച്ചരട് ഊരിയെടുക്കും കേട്ടോ. ഈ ഒരു മഞ്ഞച്ചരട് കെട്ടുന്ന ഒരു ചടങ്ങെന്ന് പറയുന്നത് ഇപ്പോൾ കുറേ പേര് ഭയങ്കര കുറവാണെന്ന് തോന്നുന്നു, വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ ഒരു ട്രഡീഷണൽ ആ ഒരു കല്യാണം കഴിക്കുന്ന ആ ഒരു നമുക്കൊരു ഫീൽ കിട്ടുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ മൂന്ന് കെട്ട് കെട്ടുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെയാണ്. ചെയിൻ ഇടുമ്പോൾ അത് കിട്ടില്ല. ചെയിൻ പിന്നെ നമുക്ക് പിന്നീട് മാറ്റാമല്ലോ. എന്തായാലും ഒരു ഏഴാം ദിവസമോ മൂന്നാം ദിവസമോ അങ്ങനെയൊക്കെ മാറ്റുന്നുണ്ട്. നമ്മൾ ഏഴാം പക്കമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ആ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ റിട്ടേൺ വരുമല്ലോ, അപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. എന്താ പറയുക, ഞാൻ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, മഞ്ഞച്ചരട് ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ ചെയിനിലേക്ക് മാറ്റുന്ന ഒരു സംഭവമൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്കതങ്ങനെ നമ്മളുടെ ഒരു ട്രഡീഷണൽ ഫോളോ ചെയ്യണം എന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഫോളോ ചെയ്തു. അപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു കൊളുത്ത് നല്ല പ്രസ് ചെയ്തില്ലെങ്കിൽ ഊരിപ്പോരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് നമ്മൾ പൊന്നിക്കരളെന്ന് നോക്കണം, അല്ലെങ്കിൽ അത് വീണ് പോയി പണി കിട്ടും. ഓക്കെ, ഇപ്പൊക്കെ സ്വർണത്തിൻ്റെ വില ഏത് രീതിക്ക് കയറുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, അറിയാലോ.
അതിനുശേഷം അമ്മ പറഞ്ഞു ചന്ദനം ഒന്ന് താലിയിൽ ചാർത്തി കൊടുക്കാൻ. പിന്നെ നമ്മൾ നെറ്റിയിൽ കുറിയിടണമല്ലോ, അപ്പോൾ അങ്ങനെ കുങ്കുമം ചാർത്തി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ സൗരവത്തിന് പറയണം, നമ്മൾ മോതിര വിരലും കൊണ്ടാണ് ചന്ദനം എടുക്കേണ്ടത്. ചന്ദനമായാലും കുങ്കുമമായാലും നമ്മൾ ചൂണ്ട് വിരലിൽ എടുക്കരുത്, വേറെ ഏത് വിരലിൽ എടുക്കരുത്, മോതിര വിരലിലാണ് എടുക്കേണ്ടതെന്നുള്ളത് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മളത് പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ഇങ്ങനെ ചെയ്ത് ചെയ്യണം കേട്ടോ. നമ്മൾ നെറ്റിയിലും അതുപോലെ കുങ്കുമം വെച്ച് കൊടുക്കുന്നുണ്ട്, തലയിലും ചന്ദനവും കുങ്കുമവും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ഒരു നമ്മളൊരു ചടങ്ങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. എത്ര
ഇനി അതിൽ നോക്കിക്കോ, തൊഴു. ടാറ്റ പറ.
ഞാൻ പറയില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.